ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ഹൈക്കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷയും ഹൈക്കോടതി തള്ളി. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് മഹസറിൽ ഒപ്പിട്ടതെന്നായിരുന്നു ശ്രീകുമാറിന്റെ വാദം. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, എന്തുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി?
ധന്യ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതിയുടെ മുമ്പിൽ ഈ മുൻകൂർ ജാമ്യം തങ്ങൾക്ക് പങ്കില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇവരുടെ വാദം വന്നിരുന്നു. പ്രധാനമായും ആറാം പ്രതിയാണ് ശ്രീകുമാർ, നാലാമത്തെ പ്രതിയാണ് എസ് ജയശ്രീ. രണ്ടുപേർക്കും കൃത്യമായി ഒരാൾ ദേവസ്വം ബോർഡിന്റെ മുൻ സെക്രട്ടറി ആയിരുന്നു, ഒരാൾ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായിരുന്നു. എന്തായാലും രണ്ടുപേരും ഈ വിഷയത്തിൽ തങ്ങൾക്ക് പങ്കില്ല, തങ്ങൾക്ക് മുമ്പെടുത്ത തീരുമാനങ്ങളാണ് എന്നാണ് ജയശ്രീ പറഞ്ഞ ശ്രീകുമാർ പറഞ്ഞത്. മറ്റൊരാൾ പറഞ്ഞത്, ജയശ്രീ പറഞ്ഞത് തനിക്ക് മുമ്പ് ബോർഡ് എടുത്തൊരു തീരുമാനം നടപ്പാക്കാനുള്ള ഒരു ഒരു അധികാരം.
നടപ്പാക്കാനുള്ള ഒരു ഒരു അധികാരം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ജാമ്യാപേക്ഷ ഫയൽ ചെയ്ത സമയത്ത് ഇവർ കോടതിയിൽ വന്ന സമയത്ത് അവരുടെ നിരപരാധിത്വം കോടതിയിൽ കൃത്യമായി തന്നെ പറയുന്ന രൂപത്തിലായിരുന്നു അവരുടെ അപേക്ഷകളും വാദങ്ങളും മുഴുവൻ. പക്ഷെ അതിനിടയ്ക്ക് ഒരു പ്രശ്നം വന്നത് ഡിവിഷൻ ബെഞ്ച്, ദേവസ്വം ബെഞ്ച് ഈ വിഷയത്തിൽ സ്വീകരിച്ചൊരു നിലപാട്, ഇതിനകത്ത് ഈ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ നിലനിൽക്കുമെന്നൊരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുണ്ടായി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അതുകൂടി പരിശോധിക്കാൻ എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകുന്നത്. സ്വാഭാവികമായും അത് അത്തരമൊരു ബെഞ്ചിലേക്ക് വിടുകയും ചെയ്തു. ആ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ജസ്റ്റിസ് ബദറുദ്ദീൻ ഈ വിഷയം വിശദമായി തന്നെ കേൾക്കുകയും കഴിഞ്ഞ ദിവസം അടച്ചിട്ട കോടതി മുറിയിൽ രണ്ടുപേരുടെയും വിശദമായ വാദം കേൾക്കുകയും ചെയ്തത്. ജയശ്രീയുടെ വാദങ്ങളിൽ കുറേയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചായിരുന്നു അവരുടെ മറ്റു ചില വാദങ്ങൾ. ഏതായാലും രണ്ടുപേരുടെയും ജാമ്യാപേക്ഷ ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. നാലാം പ്രതി എസ് ജയശ്രീ നേരത്തെ മുൻ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ ആറാമത്തെ പ്രതിയായിട്ടുള്ള ജയ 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 കൃഷ്ണ ജയകൃഷ്ണൻ, രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. രണ്ടുപേർക്കും പ്രധാനമായി ഇതിനകത്ത് ഒരാൾ ഈ മഹസറിൽ ഇത് കൃത്യമായി തന്നെ ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തി, ഒരാൾ ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്.
യെസ്, ശരി ശരി മുസ്തഫ.